അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് മജ്ലിസുകളുണ്ട്. അതിലൊരു അറിയപ്പെട്ട മജ്ലിസാണ് നൂറെ ഹബീബ്. മഹാനായ ഹാമിദ് കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന മജ്ലിസ്. ഒരുപാട് മഹത്വങ്ങളാണ് ഈ മജ്ലിസിലുണ്ടായത്. തൊട്ടടുത്ത ദിവസം ഈ തങ്ങളുടെ കൂടെ പറപ്പിങ്ങളായ മജ്ലിസ് കാണുന്ന ഒരു കുടുംബത്തിന് മൂർഖൻ പാമ്പ് കടിച്ചു. ആ വിഷയം തങ്ങളോടറിയിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല, വിഷം കയറൂല, ഒന്നും പേടിക്കണ്ട. അങ്ങനെ വിഷമൊന്നും കയറിയില്ല. റാഹത്തിലാണിപ്പോൾ ആ കുടുംബമുള്ളത്. ആ വീഡിയോ ഒന്ന് നമുക്ക് തന്നെ കേട്ടു നോക്കാം, കണ്ടു നോക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനു മുമ്പ് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല എല്ലാവരും ലൈക്ക് അടിക്കുക. നമുക്കിനി വീഡിയോ കാണാം.
റഹ്മത്തുള്ളാഹി തആല ബറക്കത്ത്. സലാത്തിന്റെ പവർ കേട്ടല്ലോ. ഉമ്മ വന്ന് അല്ലാഹു ബറക്കത്ത്. എവിടെ സ്ഥലം? ആമേർ അല്ലേ? തങ്ങൾ പാപ്പ ഒരു വിഷമമായിട്ട് കുടുംബങ്ങളിൽ വിളിച്ചിരുന്നു അല്ലേ? എന്തൊരു വിഷമമുണ്ടായിരുന്നു? മൂർഖൻ പാമ്പ് കടിച്ചു. അപ്പൊ തങ്ങൾ പാപ്പ എന്തായിരുന്നു? കുടുംബത്തോട് പേടിക്കണ്ടെന്ന് പറഞ്ഞു, വിഷം കയറൂല എന്നാണ്. വിഷം കയറിയില്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സലാത്തിന്റെ പവറാ, എന്റെ കറാമത്തല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരു വിഷമം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. മൂർഖൻ പാമ്പ് കടിച്ചു, കുടുംബങ്ങളാകെ പേടിച്ച് വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, സ്വലാത്തിന്റെ ആൾക്കല്ല, സ്വലാത്തിൽ ഇപ്പൊ അതിന് വിഷം കയറൂല, കയറിയില്ല. സ്വലാത്തിന്റെ അള്ളാഹു ബർക്കത്ത്.